ലോക്സഭാ സീറ്റുകളുടെ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ആർത്തി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തെലങ്കാനയിൽ ഇത്തവണ നിയമസഭയിലേക്ക് മികച്ച വിജയം തേടിയപ്പോൾ തന്നെ ലോക്സഭയിലും അവിടെ സീറ്റ് ഉറപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ എന്ന് എടുത്തു പറയേണ്ടി വരും. വെറും പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളുള്ള തെലങ്കാനയിൽ നിന്ന് മത്സരിക്കാനായി നൂറുകണക്കിന് നേതാക്കളാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ പറയുന്നത് തങ്ങൾക്ക് അർഹതയുണ്ടെന്നും അതുകൊണ്ട് തങ്ങളെ തന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യമാണ്. പ്രശ്നങ്ങൾ നേരിടണം എന്ന് പറയുന്നത് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറും എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭീഷണി. അതായത് ഓരോ മണ്ഡലങ്ങളിലും ഇപ്പോൾ പത്ത് മുതൽ ഇരുപത് വരെ ആളുകൾ മത്സരിക്കാനുണ്ട് എന്നുള്ളതാണ് സാരം. അതായത് തെലങ്കാനയിലെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും അഞ്ച് മുതൽ പത്ത് സ്ഥാനാർത്ഥികൾ വരെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ മൂന്ന് സീറ്റുകൾ മാത്രമാണ് ലോക്സഭയിലേക്ക് തെലങ്കാനയിൽ നിന്ന് കോൺഗ്രസിന് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പത്ത് സീറ്റെങ്കിലും ലോക്സഭയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടക്കുന്നത്. അതിന് ഒരു വലിയ വിലങ്ങുതടിയായിട്ടാണ് ഇപ്പോൾ നേതാക്കളുടെ കൂട്ടത്തോടുള്ള വരവ്. പല നേതാക്കൾക്കും നിയമസഭയിൽ സീറ്റ് അനുവദിച്ചിരുന്നില്ല. പകരം അവരെ ലോക്സഭയിലേക്ക് പരിഗണിക്കാം എന്ന നിർദ്ദേശമാണ് കേന്ദ്രം മുന്നോട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോഴവർ വളരെ മൗനമായിരുന്നവരാണ് ഇപ്പോൾ രംഗത്ത് സീറ്റിന് ആവശ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, സീറ്റ് കിട്ടിയില്ലെങ്കിൽ പാർട്ടി മാറും എന്ന തരത്തിലുള്ള ഭീഷണിയും ഇവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിന് ലോക്സഭയിലെ സ്ഥാനാർത്ഥി നിർണയം ഇത്തവണയും കടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ മുന്നണി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് തയ്യാറെടുക്കുമ്പോൾ സമാനമായ ഒരു പ്രശ്നം ഇപ്പോൾ മഹാരാഷ്ട്രയിലും ഉടലെടുത്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ തുടക്കത്തിലെ പാളുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാരാഷ്ട്രയിലെ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വേണമെന്ന സഖ്യകക്ഷിയായ ശിവസേനയുടെ ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് തുടക്കത്തിലെ തള്ളിയിരിക്കുന്നത്. മഹാവികാസ് അഘാഡി കക്ഷികളായ ശിവസേന, കോൺഗ്രസ്, എൻ സി പി എന്നിവർ തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ച ചെയ്യാൻ നേതാക്കൾ യോഗം ചേർന്നതിന് പിന്നാലെയാണ് ശിവസേനയുടെ ആവശ്യം അംഗീകരിക്കില്ല എന്ന് പരസ്യ പ്രതികരണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും ശിവസേനയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഏകനാഥ് ഷിൻഡെക്കൊപ്പമാണെന്നും ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിന് കാര്യമായി അവിടെ വോട്ടുണ്ടാക്കാൻ കഴിയില്ല എന്ന വാദമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ശരത് പവാറിന്റെ എൻ സി പിയുടെ പിളർപ്പിനെ തുടർന്ന് സംസ്ഥാനത്ത് സ്ഥിരമായ വോട്ട് വിഹിതമുള്ള പാർട്ടി തങ്ങളുടേത് മാത്രമാണെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെജോറിറ്റി സീറ്റുകൾ തങ്ങൾ തന്നെ മത്സരിക്കുമെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. അതുകൊണ്ട് തന്നെ അഘാഡി സഖ്യത്തിൽ ഇത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യം നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് അത്തരത്തിലുള്ള യോഗങ്ങളും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും എന്ന് മാത്രമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തെലങ്കാനയിലെയും മഹാരാഷ്ട്രയിലെയും പ്രശ്നങ്ങൾ വെറും ഒരു തുടക്കം മാത്രമാണെന്നേ പറയാൻ കഴിയുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുമ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ സീറ്റിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും ഈ സമയത്ത് രംഗത്തെത്തിയാൽ പ്രശ്നം കൂടുതൽ വഷളാകും. അത് ഇന്ത്യ മുന്നണി തന്നെ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.